എനിക്കൊരു ദിവസം വീട്ടിൽ നിന്നിപ്പോൾ ഒരു കോള് വരാം. ഈ കോള് വന്നത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് നിൽക്കുന്നത് ഒരു ന്യൂഡ് ആയിട്ടുള്ള ന്യൂഡിറ്റി കാണിക്കുന്ന ഒരു സ്ത്രീയാണ്. ആ സ്ത്രീ എന്തോ പറയുന്നു, ഞാൻ വീഡിയോ കോൾ എടുക്കുന്നു, അപ്പോൾ എൻ്റെ ഫേസ് കാണുന്നു. പിന്നെ നമുക്കറിയാം ഈ വന്ന കോൾ എന്താണെന്നും ആ നമ്പർ കാണുമ്പോഴും ട്രൂ കോളർ ഇപ്പോൾ നമ്മൾ നമ്മളതിനെ സഹായിക്കുന്നുണ്ട് അതെന്താണെന്ന്. ശേഷം വിളിക്കുന്നു, എനിക്ക് മെസ്സേജ് വരുന്നു, രണ്ടാമത് വീഡിയോ കോൾ വരുന്നു. പിന്നെ ഞാൻ എൻ്റെ ഫേസ് തന്നെ കാണിച്ചിട്ട് ഞാൻ വീഡിയോ കോൾ എടുക്കുന്നത് കട്ടാക്കുന്നു. പക്ഷേ ഇവർക്കൊരു പറ്റു പറ്റി, നമ്മൾ ഈ മീഡിയയും ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ ഈ കമ്പ്യൂട്ടറിൻ്റെ അകത്ത് വീഡിയോ, ലാപ്ടോപ്പിൻ്റെ അകത്ത് വീഡിയോ പ്ലേ ചെയ്തിട്ട് അത് വീഡിയോ കോൾ റെക്കോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും സ്ത്രീയല്ല ആക്ച്വലി. പക്ഷെ നമുക്ക് അറിയില്ലാത്തവർ വിചാരിക്കും അതൊരു സ്ത്രീയാണെന്ന് വിചാരിക്കും. രണ്ടാമത് അവരെൻ്റെ അടുത്ത് പറഞ്ഞു നിങ്ങളുടെ ന്യൂഡിറ്റി കാണിക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്തിനാന്ന് ചോദിച്ചു. അല്ല നിങ്ങളൊന്ന് കാണിക്കുകയെന്ന് പറഞ്ഞു. ഞാൻ കാണിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ പറഞ്ഞു നിങ്ങളുടെ വീഡിയോ എടുത്ത് ഞങ്ങൾ പബ്ലിഷ് ചെയ്യുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ചെയ്തു എന്ന് പറഞ്ഞു. അങ്ങനെ ഫ്രീ ആയിട്ടൊരു പ്രൊമോഷൻ കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ എന്ന് വിചാരിച്ചു. ഇത് ആദ്യത്തെ സംഭവമൊന്നുമല്ല. ഇതിപ്പോൾ ഇവർക്ക് ഇപ്പോൾ നമ്മൾ ആരാണെന്നോ എന്താണെന്നോ അറിഞ്ഞിട്ടൊന്നുമല്ല ഇവർ പലപ്പോഴും വിളിക്കുന്നത്. പക്ഷേ ഇതിനകത്ത് പെട്ടുപോകുന്ന ഒരുപാട് ആളുകളുണ്ട്. ഒരു പക്ഷേ ഇപ്പോൾ പണ്ട് കാലങ്ങളിൽ ഫേസ്ബുക്ക് ആണെങ്കിൽ ഇപ്പോൾ ഫേസ്ബുക്കിൽ നിന്ന് മാറി അത് ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് ഇപ്പോൾ ഹൈ എൻഡ് വേർഷൻ്റെ അകത്ത് ഇപ്പോൾ ടെലിഗ്രാമിലോട്ടായി.
റോജന, ഇതുപോലൊരു അനുഭവം പണ്ട് പണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു പത്ത് പന്ത്രണ്ട് വർഷം മുമ്പ് നമ്മൾ അത് ഈ ഫേസ്ബുക്കൊക്കെ ഞങ്ങളൊക്കെ ഈ ഓർക്കുട്ടിൻ്റെ ആളുകളായിരുന്നു പണ്ട്. ഓർക്കുട്ടിൽ നിന്ന് ഫേസ്ബുക്കിലേക്കൊക്കെ മാറി. ഇപ്പൊ ഇപ്പൊ ഫേസ്ബുക്കിൽ നിന്ന് ഇൻസ്റ്റാഗ്രാമിലേക്ക് മാറാനുണ്ടായ ഒരു താമസം അന്ന് ഓർക്കുട്ടിൽ നിന്ന് ഫേസ്ബുക്കിലേക്ക് മാറാനും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ സമയത്ത് ഇത്തരത്തിലൊരു കോള് ഒരു ദിവസം രാത്രി എനിക്ക് വന്നു. അപ്പം അവർ ഈ പറഞ്ഞ തൊട്ട് ന്യൂഡിറ്റിയൊക്കെ കാണിച്ച് എന്തൊക്കെയോ പറഞ്ഞു. നമുക്കിതൊന്നും മനസ്സിലാകാത്തത് കൊണ്ട് അന്നത്തെ സമയമാണേ ഇതിനെ കാര്യമൊക്കെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് മെസ്സഞ്ചറിൽ സ്ഥിരമായി മെസ്സേജ് വരാൻ തുടങ്ങി. ഇത് ഇത് പുറത്തു വിടും, എത്രങ്ങാണ്ട് ഡോളർ അവർക്ക് കൊടുക്കണം. ഇവിടെ ഡോളർ പോയിട്ട് ഇന്ത്യൻ മണി പോലും കയ്യിലില്ലാതിരിക്കുന്ന സമയത്താണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ മനസ്സിൽ ഈ കോളേജിൽ പഠിച്ചത് കമ്പ്യൂട്ടർ സയൻസ് പഠിച്ച ഒരാളെ വിളിച്ചു ചോദിച്ചു, ഇങ്ങനൊരു സംഭവമുണ്ട്, എന്താ ചെയ്യാൻ പറ്റുക? പുള്ളി പറഞ്ഞു, ഒരു രക്ഷയില്ല, ഫേസ്ബുക്കിൻ്റെ അക്കൗണ്ട് അങ്ങ് ഡിലീറ്റ് ചെയ്തേക്കാം. അന്ന് നമ്മൾ വളരെ കഷ്ടപ്പെട്ട് ഒരു അഞ്ഞൂറ് ഫോ പേരെങ്ങാണ്ട് ഫോളോവേഴ്സ് ആയ ഒരു അക്കൗണ്ടായിരുന്നു നമ്മുടെ. നമ്മളെന്ത് ചെയ്തു, അതങ്ങ് ഡിലീറ്റ് ചെയ്തു. അപ്പോൾ തുടക്കം മുതലുള്ള ഫേസ്ബുക്ക് അക്കൗണ്ട് അല്ല ഇപ്പം നമ്മുടെ കയ്യിൽ ഇരിക്കുന്നതെന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അന്നത്തെ നമുക്കറിയില്ല എന്താണ് ഇന്നാണ് ഞാൻ റോജിൻ പറഞ്ഞിട്ട് ആ ശരി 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 ഇട് കേട്ടോ ഇട് കേട്ടോ എന്ന് നമ്മൾ പറയും. പല ആളുകൾക്കും ഇത്തരത്തിലുള്ള അബദ്ധം പറ്റിയിട്ടുണ്ട്. അത് ഇത് മാത്രമല്ല റോജിൻ, ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ പണ്ട് ന്യൂസിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഒരു പ്രമുഖ ചാനൽ വർക്ക് ചെയ്യുന്ന സമയത്ത് എൻ്റെ അടുത്ത് വന്നൊരു വാർത്തയാണ്, ഈ ഈ കക്ഷി ഒരു ഈ ലോൺ ആപ്ലിക്കേഷനിൽ നിന്ന് ലോൺ എടുത്തു. ലോൺ എടുത്തിട്ട് ഇയാൾക്ക് തിരിച്ചടയ്ക്കാൻ പറ്റിയില്ല. ഒരു ഇ എം ഐ മുടങ്ങിയതിൻ്റെ മൂന്നാമത്തെ ദിവസം ഇയാളുടെ പടം മുഖം വെട്ടി മാറ്റി ഒരു ന്യൂഡ് പടം ഉണ്ടാക്കി ഇയാൾ കുട്ടികളെ പീഡിപ്പിക്കുന്ന ആളാണെന്ന് പറഞ്ഞിട്ട് ഇയാളുടെ കോൺടാക്ട്സിലുള്ള സകല ആളുകൾക്കും അവരിത് അയച്ചു കൊടുത്തു. പക്ഷേ അന്ന് ഇത് വലിയ അത്ഭുതത്തോടാണ് ഞാൻ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തെങ്കിൽ പിന്നീട് ഇത് സ്ഥിര സംഭവമായി മാറി എന്നുള്ളതാണ്. സ്ത്രീകളെ പോലും ഇത്തരത്തിൽ ലോൺ ആപ്ലിക്കേഷനിൽ നിന്ന് ലോൺ എടുത്തിട്ട് തിരിച്ചടച്ചില്ലെങ്കിൽ ഇത്തരത്തിൽ വിളിക്കുന്ന ആളുകൾ ഇന്നുണ്ട്. പിന്നെ അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് മലയാളിക്ക് ഒരു വലിയ ലൈംഗിക ദാരിദ്ര്യമുണ്ട് എന്നുള്ളതാണ് സത്യം. അത് പ്രത്യേകിച്ച് ആണുങ്ങൾക്കാണ് എന്നുള്ളതാണ്. നോക്കൂ, സ്ത്രീകൾക്ക് ഒരുങ്ങി ഇറങ്ങുകയാണെങ്കിൽ, ഞാനിതിന് തയ്യാറാണെന്ന് പറഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ആളുകളെ അവരുടെ ലൈംഗിക ദാഹം തീർക്കാൻ കിട്ടും. പക്ഷേ ആണുങ്ങൾക്ക് അങ്ങനെ കിട്ടില്ല. ശരിയല്ലേ ഇത്?
അതെ, എനിക്ക് തോന്നുന്നു മലയാളികൾക്ക് മൊത്തത്തിലൊരു ലൈംഗിക ദാരിദ്ര്യം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ എനിക്ക് ലൈംഗിക ദാരിദ്ര്യം എല്ലാ സ്ഥലത്തും ഉള്ള സാധനമാണല്ലോ.
ആ ആ
പക്ഷേ എനിക്ക് തോന്നുന്നു നമ്മുടെ സദാചാര ബോധത്തിൽ നിന്നുണ്ടാവുന്ന ഒരു ദാരിദ്ര്യം എപ്പോഴും ഉണ്ട്. അതായത് ചെയ്യാൻ ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷെ ചെയ്യൂല.
പക്ഷെ അത് ഞാനതാ പറഞ്ഞത്, ചെയ്യാൻ ആഗ്രഹമുണ്ട്, പക്ഷെ കിട്ടാത്തൊരവസ്ഥ ആണുങ്ങൾക്ക് കൂടുതലാ.
അതെ അതെ അതെ
റോജിൻ ചിലപ്പോൾ സംസാരിക്കുന്ന റോജിന്റെ അനുഭവം വെച്ചിട്ടായിരിക്കും, ഞാൻ സംസാരിക്കുന്ന അങ്ങനെയല്ല, നമുക്കറിയാവുന്ന ഒരുപാട് പേരുടെ അനുഭവം വെച്ചിട്ടാ.
ശരിയാ.
അവർക്ക് അതിയായ ആഗ്രഹമുണ്ട് ഇത് കിട്ടണം എന്നുള്ളത്, പക്ഷെ അതിന് പറ്റുന്നൊരു പാർട്ട്ണറെ കിട്ടാത്തത് കൊണ്ട് എന്ത് ചെയ്യണം എന്നറിയാതിരിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്.
കാരണം പുരുഷന്മാർ പല പലപ്പോഴും എക്സ്പോസ്ഡാ, സ്ത്രീകൾ പലപ്പോഴും രഹസ്യമായിട്ട് അത് കൊണ്ടു നടക്കാൻ ആഗ്രഹിക്കുന്നവരാ.
ആ അല്ല, സ്വാഭാവികമായിട്ടും സ്വാഭാവികമായിട്ടും അതുകൊണ്ടാണല്ലോ ഈ ആൺവേശ്യമാരുടെ എണ്ണം കൊച്ചിയിലൊക്കെ കൂടുന്നുണ്ട് എന്ന് പലപ്പോഴും പറയപ്പെടുന്നത്.
ആ ആണ്. അതെ അതെ
അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവരാശ്രയിക്കുന്നത്, അല്ലെങ്കിൽ എല്ലാവരും ആശ്രയിക്കുന്ന കാര്യമാണ്, നമുക്ക് വെറുതെ ഒരു രസത്തിന് പറയാം, ഇവരാശ്രയിക്കുന്നത് പോൺ സൈറ്റുകളെയായിരുന്നു.
അതെ.
ഇപ്പൊ പോൺ സൈറ്റുകളേക്കാൾ സുലഭമായി പോൺ വീഡിയോ കിട്ടുന്ന ഇടങ്ങളായി എക്സ് പോലെയുള്ള, ടെലഗ്രാം പോലെയുള്ള സോഷ്യൽ മീഡിയ മാധ്യമങ്ങൾ മാറിയിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. ഒരു ചർച്ചയിൽ ഞാൻ പറഞ്ഞൊരു കമന്റ് ഭയങ്കരമായിട്ട് വൈറലായിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ. അതിനകത്ത് പല കാര്യങ്ങൾ പറഞ്ഞു വന്ന കൂട്ടത്തിൽ ഈ എക്സിനകത്ത് പല ഗ്രൂപ്പുകളുണ്ട്. ഇതിൽ പല ഗ്രൂപ്പുകൾ ഇന്ന് ലീഡ് ചെയ്യുന്നത് സ്ത്രീകളാണെന്നുള്ളതാണ്, പെൺകുട്ടികളാണ് എന്നുള്ളതാണ്. അപ്പൊ ഇവര് ഇതിനകത്ത് ഒരുപാട് വീഡിയോസും ഫോട്ടോസും ഒക്കെ ഇടുന്നുണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ തന്നെ ഒരുപാട് അക്കൗണ്ടുകളുണ്ട്, അതായത് സർവീസ് കൊടുക്കുന്ന അക്കൗണ്ടുകൾ. ഇവരുടെ റീലുകൾ എന്ന് പറയുന്ന ഇവരുടെ കൂടെ പോയി, ഇപ്പോൾ അവർ ഒരു ദിവസം സർവീസ് എന്ന് പറഞ്ഞാൽ ഒരു ദിവസം അവരോട് യാത്ര ചെയ്ത് കൂടെ പോയി അവരുമായി സെക്സ് ചെയ്ത് ഒരു രാത്രി ചെലവിടുന്നതിന് പതിനായിരം മുതൽ ഒരു ലക്ഷം രൂപ മുകളിലേക്കൊക്കെ വാങ്ങുന്ന ആളുകളുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഇപ്പൊ ഇവര് ഇതിനെ പ്രൊമോട്ട് ചെയ്യുന്നത് ഈ ഇൻസ്റ്റാഗ്രാമിൽ പോയിട്ട് ഈ സർവീസ് ചെയ്തിട്ട് ഇവർ കൊടുത്ത ഫീഡ്ബാക്ക് ഉണ്ടാവുമല്ലോ മെസ്സേജായിട്ട്, കൊള്ളാം നല്ല സർവീസ് ആയിരുന്നു, അടിപൊളി, ഇനി ഞാൻ വരും, നീ എന്നെ സ്വർഗം കാണിച്ചു എന്നൊക്കെ പറഞ്ഞ് ഇടുന്ന മെസ്സേജുകൾ സ്ക്രീൻഷോട്ട് എടുത്ത് നല്ല ബി ജി എം ഒക്കെ ഇട്ടിട്ട് പ്രൊമോട്ട് ചെയ്യുന്ന ഒട്ടനവധി അക്കൗണ്ടുകൾ ഇൻസ്റ്റാഗ്രാമിലും എക്സിലൊക്കെ ഉണ്ട്.
ഉം. ഉണ്ട് ഉണ്ട് ഉണ്ട്.
എക്സിലെ ചില ഗ്രൂപ്പുകളൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ കുടുംബ ബന്ധങ്ങൾക്ക് ഒരു വിലയില്ല എന്ന് തോന്നിപ്പോകും. ഇത് മാനേജ് ചെയ്യുന്നത്, ഇതിൻ്റെ അഡ്മിനായിരിക്കുന്നത് പെൺകുട്ടികളാണ് എന്ന് എന്നുള്ളത് ഞെട്ടിപ്പിക്കുന്ന ഒരു വലിയ സത്യമാണ്. അതിനും അപ്പുറത്തേക്ക് ഈ പണ്ടൊക്കെ നമ്മൾ കേട്ടിട്ടുള്ള കാര്യങ്ങളാണ് പഴയ സിനിമകളൊക്കെ എടുക്കണം. അതായത് ഒരു നയൻറ്റീസിൻ്റെയൊക്കെ തുടക്കത്തിലൊക്കെ ഉണ്ടായിരുന്ന സിനിമകളിൽ ഒരു പെൺകുട്ടി ലൈംഗികമായി ഉപയോഗിക്കപ്പെട്ടാൽ അവൾ ചതിക്കപ്പെട്ടു, ഏഹ് പിന്നെ അവൾക്ക് ആരുടെ മുഖത്ത് നോക്കാൻ പറ്റില്ല.
അതെ അതെ അതെ.
അവളുടെ വീടിൻ്റെ മൂലയിൽ ഇങ്ങനെ പിന്നെ കീറിയ സാരിയും കണ്ണീരും ഒക്കെ ആയിട്ട് ഇങ്ങനെ മുട്ടുമ്മയൊക്കെ തലയിൽ ഇരുത്തിയിരിക്കുന്ന ഒരുപാട് ദൃശ്യങ്ങൾ ആ സമയത്തെ സിനിമകളിൽ കാണാൻ പറ്റും. ഇന്നത് കാണാൻ പറ്റുമോ?
ഇല്ല ഇല്ല.
ഇന്നത് കാണാൻ പറ്റില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പൊ എടുത്തു വന്ന ഒരു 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 ഡോക്ടറുടെ, ഒരു ഗൈനക്കോളജിസ്റ്റ് ഡോക്ടറുടെ ഒരു ഇന്റർവ്യൂ നമ്മൾ ശ്രദ്ധയിൽപ്പെട്ട ഒരു സാധനമാണ്. അതിനകത്ത് ആ ഡോക്ടർ പറയാണ്, ഈ ഗർഭം അലസിപ്പിക്കാൻ വരുന്നവരുടെ എണ്ണം ഓരോ ദിവസവും കൂടിക്കൂടി വരികയാണ്. അപ്പോൾ കൃത്യമായി ഈ കുട്ടികളെ പഠിപ്പിക്കണം, സെക്സ് ചെയ്യുമ്പോൾ എങ്ങനെ പ്രിക്കോഷൻ എടുക്കാം, സേഫ്റ്റി എടുക്കാം എന്ന് പഠിപ്പിക്കണം, അതിൻ്റെ അതിനു വേണ്ടുന്ന അവലോകനം നടത്തണം. അതായത് അതായത് ഇതൊന്നും തെറ്റണമെന്നല്ല അവർ പറയുന്നത്, ഇത് ചെയ്യണം എന്നാണ്. അപ്പോൾ അതിനുമപ്പുറത്തേക്ക് പെൺകുട്ടികളുടെ വീഡിയോസ് പണ്ട് ഭീഷണിപ്പെടുത്തിയത്, നിന്റെ വീഡിയോ ഞാൻ നെറ്റിലിടും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്ന കാലത്ത് നിന്ന് ഇന്ന് പെൺകുട്ടികളാണ് ഈ എക്സിലൊക്കെ വരുന്ന വീഡിയോകളിൽ അധികവും ശ്രദ്ധിച്ചാൽ ഇത് ഷൂട്ട് ചെയ്യുന്നത് പെൺകുട്ടികളാണ്, അല്ലെങ്കിൽ ഇവർ രണ്ടുപേരും കൂടി ചേർന്നിട്ടാണ്. അല്ലാതെ ഈ പെൺകുട്ടികൾ അറിയാതെ ഷൂട്ട് ചെയ്യുന്നു എന്ന് പറയും. ഇതിന്റെ ഇടയ്ക്ക് വെച്ച് കണ്ടൊരു ഫേസ്ബുക്ക് പോസ്റ്റാണ്, നമ്മുടെ നാട്ടിലെ പെൺകുട്ടികൾ ഇടയ്ക്കെങ്കിലും പോൺ സൈറ്റുകളിൽ കയറി പോകണം, അതിൽ കാണുന്ന ചതിക്കുഴികളെ കുറിച്ച് നിങ്ങൾ പഠിക്കണം എന്നുള്ളത്.
അതിന് വ്യക്തമായ ഉദാഹരണമുണ്ടല്ലോ, നിള നമ്പ്യാർ, രശ്മി നായർ, സണ്ണി ലിയോൺ, ഇതൊക്കെ അവരുടെ പാർട്ട്നേഴ്സ് തന്നെയാണ് ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നതും വീഡിയോ ഷൂട്ട് ചെയ്യുന്നതും എല്ലാം നടക്കുന്നത്.
ആ അതെ.
ചേട്ടൻ നേരത്തെ പറഞ്ഞ കാര്യം, ഈ സ്ത്രീകളാണ് പലപ്പോഴും ഇത് ഹാൻഡിൽ ചെയ്യുന്നത്. അതിൻ്റെ കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും നിയമത്തിൻ്റെ ഒരു പിന്തുണ ഇവർക്ക് ഭയങ്കര വലുതാണ്. പലപ്പോഴും ഇവർക്കൊരു ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ ഇവർക്ക് ഊരിപ്പോകും. ഇപ്പോൾ ഒരു പുരുഷനാണ് ഇത്തരത്തിലുള്ളൊരു ഒരു ഒരു മേഖല കൈകാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ അതിനകത്തുള്ള റിസ്ക് ഫാക്ടർ വലുതാണ്. മറ്റവർക്ക് അതാ, സ്ത്രീകൾക്ക് അങ്ങനെയില്ല. സ്ത്രീകൾക്ക് നന്നായിട്ട് അറിയാം. ഇപ്പോൾ പോലീസുകാരാണെങ്കിലും മറ്റാളുകളും വന്നാലും അവരെ എങ്ങനെ മാനേജ് ചെയ്യണം, അവരുടെ അടുത്ത് ഏത് രീതിയിൽ നിൽക്കണം, അവരൊന്ന് കണ്ണീര് പൊഴിച്ചു കഴിഞ്ഞാൽ സംഭവിക്കുന്നത്, അത് കൃത്യമായി സ്ത്രീയുടെ പ്രിവിലേജ് യൂസ് ചെയ്ത് പോകുന്ന പലപ്പോഴും ഈ സ്ത്രീകൾ തന്നെയാണ് ഈ കൊച്ചു പെൺകുട്ടികളെ പലപ്പോഴും വലയിൽ വീഴ്ത്തുന്നത്. അത് കുറച്ചൊരു എളുപ്പമാണ്. ഇപ്പോൾ ഒരു പുരുഷൻ പോയിട്ട് പണ്ട് കാലങ്ങളിൽ നമ്മൾ പറയില്ലേ മാമൻ മാമ പണി എന്നൊക്കെ പറയില്ലേ, അതിപ്പോൾ ചെയ്യുന്നത് ഈ സ്ത്രീകളാണ്. ഇവർ അണിഞ്ഞൊരുങ്ങി നടക്കുന്നു, കൊച്ചിയിൽ പോലുള്ള പല സ്ഥലങ്ങളിൽ നടക്കുന്നു.
മാമൻ മാടമായി മാറി.
അതെ, അപ്പോൾ ഇവരെങ്ങനെയാണ് ചതിക്കുഴിയിൽ വീഴ്ത്തണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഇവർ കുറേ പത്രങ്ങൾ പരസ്യം കൊടുക്കും. അത് കൺസൾട്ടൻസിയുടെ പേരിലാണ്, ജോബ് കൺസൾട്ടൻസിയുടെ പേരിലാണ് ഈ പരസ്യം വരുന്നത്. ഇരുപത്തയ്യായിരം തൊട്ട് മുപ്പത്തയ്യായിരം അമ്പത്തയ്യായിരം രൂപയ്ക്ക് സാലറി. പിന്നെ മസാജ്, മറ്റേ തെറാപ്പിസ്റ്റ്, ആയുർവേദ സ്പാ തെറാപ്പിസ്റ്റ്, അതെ, ടെലികോളിങ്.
ടെലികോളർ.
അപ്പോൾ എന്ത് സംഭവിക്കുന്നത് പറഞ്ഞാൽ പല കേരളത്തിൻ്റെ പല നാട്ടുമ്പുറങ്ങളിലുള്ള സാധാരണപ്പെട്ട കുടുംബങ്ങളിലെ പെട്ട കുട്ടികൾക്കെന്ന് പറഞ്ഞാൽ ഇരുപതിനായിരം ഇരുപത്തയ്യായിരം ഭയങ്കര എമൗണ്ടാണ്.
അല്ല, അവർക്ക് പതിനായിരം കൂടുതലാ.
അതെ, പതിനായിരമേ കൂടുതലാണ്. ഈ കുഞ്ഞുങ്ങളെയാണ് ഈ നേരെ കൊച്ചിയിലോട്ട് ഈ സ്ത്രീകൾ വിളിച്ചു വരുത്തുന്നത്. ആദ്യം ഇവരുടെ കൂടെ നിർത്തുന്നു, പിന്നെ കൊച്ചി കൊച്ചിനൊന്ന് എക്സ്പ്ലോർ ചെയ്യുന്നു, പല സ്ഥലങ്ങളിലും കൂടി വലിയ വലിയ കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുന്നു, നല്ല ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുന്നു. ശേഷം ഇവരുടെ കൂടെയുള്ള ആളുകളോട്ട് പതുക്കെ ഇവരെ കൈമാറുന്നു. പിന്നെ ഇവരെ ബ്രെയിൻ വാഷിങ് കുറേ മാസം ബ്രെയിൻ വാഷ് ചെയ്ത് ബ്രെയിൻ വാഷ് ചെയ്ത്, കാരണം ഒന്ന് ആലോചിച്ചാൽ ഇവർ പിന്നെ അവസാനം ഇവർ ചിന്തിക്കും പണമല്ലേ വലുത്, ഒരു ഒരു ദിവസം അയ്യായിരം പതിനായിരം രൂപ കിട്ടിക്കഴിഞ്ഞാൽ ആ ലൈഫ് സെറ്റായി, കുടുംബത്തിലുള്ള ആരും അറിയില്ല, പാ പാവപ്പെട്ട അച്ഛനമ്മേനെ നോക്കാം, കല്യാണം വേണമെങ്കിൽ കുറച്ച് വർഷം കഴിഞ്ഞ് കഴിക്കാം. പിന്നീട് ഇവർ ഇത് വിട്ടു പോവില്ല, പിന്നെ പണി ചെയ്യാൻ പറ്റില്ലല്ലോ. കാരണം ഒരു ദിവസം പതിനായിരം രൂപ വെച്ച് കിട്ടിക്കഴിഞ്ഞാൽ തന്നെ എക്സ്ട്രീം ലെവലോട്ട് പോയി. ചേട്ടാ, കൊച്ചിയിൽ ഇന്ന് പണ്ട് കാലങ്ങളിൽ നമ്മൾ ഈ പല പലപ്പോഴും നളിനി ജമീലയുടെ ഒക്കെ നമ്മൾ ബുക്സ് വായിക്കുമ്പോഴും മറ്റു പല കാര്യങ്ങളും കാണുമ്പോഴും ഒരു ഏജ് കഴിഞ്ഞ സ്ത്രീകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ പൊതുവേദികളിൽ നിൽക്കുന്നതും, അല്ലെങ്കിൽ അതെ ഒരു ചുമന്ന തെരുവുകളിൽ നമ്മൾ ആ ടൈപ്പ് ഓഫ് കാറ്റഗറിയുള്ള ആളുകളുണ്ടായിരുന്നത്.
തുറന്നു പറഞ്ഞുകൊണ്ടിരുന്നത്.
ഇപ്പം അത് മാറി.
അല്ലേ? അല്ല, അതിനകത്ത് ഈ സോഷ്യൽ മീഡിയ ചാനലുകൾ വള വളർന്നു വന്ന സമയത്താണ് ഈ എല്ലാവരും സോഷ്യൽ മീഡിയ ചാനലിനെ കുറ്റം പറയും. ഞാൻ നോക്കട്ടെ, നിള നമ്പ്യാരുടെ ഒരു ഇൻ്റർവ്യൂ ആദ്യം ഇട്ട് വൈറലാക്കുന്നത് സോഷ്യൽ മീഡിയ ചാനലാണെങ്കിലും ആ ചാനലിൻ്റെ യഥാർത്ഥ പേര് കേരളത്തിലെ പരമ്പരാഗതമായി, സോറി, കേരളത്തിൽ പാരമ്പര്യമുള്ള പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ഒരു പത്രത്തിൻ്റെ പേരിലുള്ള ഓൺലൈൻ ചാനലാണ് നിള നമ്പ്യാരുടെ വീഡിയോ ആദ്യം ഇടുന്നത് എന്നുള്ളതാണ്. അന്ന് പിന്നെ നമ്മുടെ ഒരു എഡിറ്റർ കൊണ്ടുവന്നിട്ട് ചേട്ടാ ഈ ആളുടെ വീഡിയോ എടുക്കുമോ? അപ്പം നിള നമ്പ്യാർ എന്ന് പറയുന്ന പേര് നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിലും നമ്മൾ അവിടെ ഇവിടെ കണ്ടില്ല, ഇവരാണ് അതെന്ന് നമുക്കറിയില്ല. നോക്കുമ്പോൾ ഞാൻ ആ ഇന്റർവ്യൂ കുറച്ച് നേരം ഇരുന്ന് കണ്ടിട്ട് പിന്നെ ഇവരെ കുറിച്ചൊന്ന് ജസ്റ്റ് യൂട്യൂബിൽ സെർച്ച് ചെയ്തപ്പോഴാണ് ഇവരാരാണെന്നുള്ളത് കൃത്യമായ ബോധ്യം നമുക്കുണ്ടാകുന്നത്. ഇവരെ വീഡിയോ ഞാൻ കണ്ടിട്ടില്ലെന്നോ ഫോട്ടോ ഞാൻ കണ്ടിട്ടില്ലെന്നോ പറഞ്ഞിട്ടില്ല കേട്ടോ, എന്നെ ആരും ട്രോളാൻ വരണ്ട.
ഇപ്പൊ ഇതിവരാണ് എന്ന് മനസ്സിലാക്കുന്നത്. അപ്പോൾ സോഷ്യൽ മീഡിയ ചാനലുകളെ കുറെ കണ്ട അലവലാദികളെയൊക്കെ വിളിച്ചുകൊണ്ട് വരുന്ന വീഡിയോ എടുക്കുന്നത്, ഇന്റർവ്യൂ എടുക്കുന്നത് നിങ്ങളാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ഒരു പത്രത്തിന്റെ പേരിലുള്ള ഒരു ഓൺലൈൻ ചാനൽ, അവർക്ക് സാറ്റലൈറ്റ് ചാനൽ ഉള്ളവരാണ്, അവരാണ് ഈ വീഡിയോ ആദ്യം ഇടുന്നത്. പിന്നീട് നോക്കുമ്പോൾ തുടരെ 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 ഇത്തരം പ്രൊഫൈലുകൾ ഈ ജോലി ചെയ്യുന്ന ഒരുപാട് പേരുടെ ഇന്റർവ്യൂസ് സ്ഥിരമായി വരുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ രശ്മി നായരും ഭർത്താവ് രാഹുൽ പശുപാലനും ഇവർ രണ്ടുപേരുടെയും കൂടെ വാഹന കളക്ഷൻസിനെ പറ്റി വീഡിയോ പ്രമുഖമായ ചാനലുകളിലൊക്കെ വന്നിട്ടില്ലേ?
വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്.
ഇവരുടെ ജോലി എന്താ? ഇവർ പറയുന്നത് എന്താ? മോഡലിംഗ് ആണെന്നുള്ളതാണ്. ഈ മോഡലിംഗ് എന്താണെന്ന് കൃത്യമായി അറിയണമെങ്കിൽ ഈ പറയപ്പെടുന്ന പല പ്ലാറ്റ്ഫോമുകളിലും കയറി പൈസ കൊടുത്ത് തപ്പണം എന്നുള്ളതാണ്. ഇനി അതുപോലെ ഇൻസ്റ്റാഗ്രാമിൽ പല സബ്സ്ക്രൈബ് ചെയ്ത് എടുക്കുന്ന പല അക്കൗണ്ടുകളിലും ചെന്ന് കഴിഞ്ഞാൽ അവിടെ കൃത്യമായ ന്യൂഡിറ്റി ഷെയർ ചെയ്യപ്പെടുന്നുണ്ട്. പേഴ്സണലായിട്ട് അല്ലെങ്കിൽ ഡി എമ്മിലൊക്കെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ന്യൂഡിറ്റി ഷെയർ ചെയ്തു. ഞാൻ പറഞ്ഞു വന്ന മുഴുവൻ ഫാക്ട് ഇതല്ല. ടെലഗ്രാമിലൊരു വലിയ ചതിക്കുഴി നടക്കുന്നുണ്ട്. മലയാളികളുടെ അല്ല, ഇന്ത്യക്കാരുടെ മുഴുവൻ ഒരുപാട് പൈസ ഈ ടെലഗ്രാമിൽ പോകുന്നു. ടെലഗ്രാമിൽ ഒട്ടനവധി ഗ്രൂപ്പുകളുണ്ട്. അതായത് പോൺ വീഡിയോസ് ഷെയർ ചെയ്യാൻ വേണ്ടി മാത്രം പല ഗ്രൂപ്പുകളുണ്ട്. പല ഗ്രൂപ്പുകളുടെ ലിങ്ക് വെച്ച് ആയിരങ്ങൾ ഉണ്ടാക്കുന്ന പല വേന്ദ്രന്മാരും ടെലഗ്രാമിൽ കറങ്ങി നടക്കുന്നുണ്ട്. ഇതിനും അപ്പുറത്തേക്ക് അവിടുത്തെ ചാറ്റ് ഗ്രൂപ്പുകളിൽ ഈ പറയപ്പെടുന്ന സർവീസ് ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാം, അല്ലെങ്കിൽ മലയാളി മെസ്സേജ് ചെയ്യാന്നൊക്കെ പറഞ്ഞ് പല മെസ്സേജുകളും വരും. ഇത് കണ്ടിട്ട് അവരുടെ അക്കൗണ്ടിൽ പോയി നമ്മൾ കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ഹായ് ഇട്ട് കഴിഞ്ഞാൽ അവരയച്ചിരുന്നത് സർവീസ് ആവശ്യമുണ്ടെങ്കിൽ ഒരു റേറ്റാണ്. ഏഹ് വീഡിയോ കോൾ ഇത്ര രൂപ, വോയിസ് കോൾ ഇത്ര രൂപ, സെക്സ് ചാറ്റ് ഇത്ര രൂപ, പിന്നെ മീറ്റപ്പ് ഇത്ര രൂപ, ഒരു ഒരു റേറ്റ് ഇട്ട് കൊടുക്കും. ഈ റേറ്റ് ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ നമുക്ക് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അവരുടെ യു പി ഐ ഡിയോ സ്കാനിങ്ങിൻ്റെ കോഡോ അയച്ചു തരും. ഇതിലേക്ക് പൈസ ഇട്ട് കൊടുക്കുക. അവർ മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ്, ആയിരം, ആയിരത്തഞ്ഞൂറ്, രണ്ടായിരം, ഇതൊക്കെയാണ് അവരുടെ റേറ്റുകൾ. ഈ പൈസ അവിടെ ചെന്ന് കൺഫേം ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നതെന്ന് അറിയാമോ?
ഉം.
ഏഹ് ഈ അക്കൗണ്ട് പെട്ടെന്ന് നമുക്ക് കാണാൻ പറ്റത്തില്ല. അതിനകത്ത് കിടക്കുന്ന ഡി പി മാറും. ഏഹ് ഇവർ ഓൺലൈനിൽ നിന്ന് പോകും. പിന്നെയാണ് നമുക്ക് മനസ്സിലാവുന്നത് ഇവർ നമ്മളെ ബ്ലോക്ക് ചെയ്തു എന്നുള്ളത് കേട്ടോ. അപ്പോൾ അത്തരത്തിൽ ലക്ഷങ്ങൾ ഓരോ ദിവസവും പലരും പലരിൽ നിന്നായിട്ട് പിഴിഞ്ഞെടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ കേരളത്തിൽ വലിയ ലൈംഗിക ദാരിദ്ര്യം ഉണ്ടെന്ന് പറയുന്നത്. ലൈംഗിക ദാരിദ്ര്യം ഇല്ലെങ്കിൽ ആരെങ്കിലും ഈ പറയപ്പെടുന്ന അഞ്ഞൂറും ആയിരം കൊടുത്തിട്ട് വെറുതെ സംസാരിക്കാൻ വേണ്ടി പോകും.
ഇല്ല,
ഇപ്പോൾ പല ആപ്ലിക്കേഷനുകളും, പല മീറ്റപ്പ് ആപ്ലിക്കേഷനുകളിലും ഈ പറയപ്പെടുന്ന രീതിയിൽ സർവീസുകൾ കൊടുക്കുന്നുണ്ട്. സ്ത്രീകൾ അവരുടെ ബ്രോഡ്കാസ്റ്റിലേക്ക് പോകുന്നു. അവർക്ക് ആയിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ അവർ പ്രൈവറ്റ് ബ്രോഡ്കാസ്റ്റ് വരും, അവരെല്ലാം തുണി അഴിച്ച് കാണിച്ചു കൊടുക്കും, ഇവരെ സൂചിപ്പിച്ചു കൊടുക്കും. ഇത് സംഭവിക്കുന്നുണ്ട്. ഇത് പ്രതീക്ഷിച്ചിട്ടാണ്, പുതിയ ആളെ തപ്പിയിട്ടാണ് ഈ ടെലഗ്രാം ഗ്രൂപ്പുകളിലെ പഞ്ചസാരയടി പഞ്ചാരയടി കേട്ടിട്ട് അങ്ങോട്ടേക്ക് ചെന്നിട്ട് നൂറുകണക്കിന് പൈസ കളയുന്ന ആളുകൾ ഉണ്ട് എന്നുള്ളത്.
അതെ,
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് പെൺകുട്ടികൾ ചതിക്കുഴിയിൽ മാത്രം വീഴുന്നതല്ല. ഇപ്പം നോക്കൂ, കൊച്ചി നഗരത്തിൽ മാത്രം ഏതാണ്ട് എഴുന്നൂറ്റി അറുപതോളം സ്പാ സെൻ്ററുകൾ ഉണ്ടെന്നാണ് കണക്ക്. ഈ സ്പാ സെൻ്ററുകളിൽ തൊണ്ണൂറ് ശതമാനം എടുത്തും ഈ പറയപ്പെടുന്ന സർവീസുകൾ അവർ കൊടുക്കുന്നുണ്ട്. എന്താണ് സർവീസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ലിസ്റ്റ് ഇട്ട് കൊടുക്കും, ബട്ടർഫ്ലൈ മസാജ്, സാൻഡ്വിച്ച് മസാജ് എന്നൊക്കെ പറഞ്ഞിട്ട്. അവിടെ ത്രീസമും ഫോർസമും വരെ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്ന സ്പാ സെൻ്ററുകൾ കൊച്ചിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് വെച്ച് എനിക്ക് ചിരി വന്നൊരു സംഭവം, ഇടപ്പള്ളിയിൽ സ്പായുടെ മറവിൽ പെൺവാണിഭം പോലീസ് കണ്ടുപിടിച്ചതാ. വലിയ പുതുമയുള്ള സംഭവമാണല്ലോ. കൊച്ചി താമസിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം പുതുമയുള്ള കാര്യമൊന്നുമല്ല. എല്ലാ സ്പാ സെൻ്ററുകളിലും ഇതുണ്ട്.
ഒരിക്കലുമല്ല.
അവർ രാത്രി കൂടെ കിടക്കാൻ ആളെ കൊടുക്കുന്നുണ്ട്, അവർ റൂം കൊടുക്കുന്നുണ്ട്. കാരണം ഒരു പത്തോ രണ്ടായിരം രൂപയോ ഒരു ആയിരം രൂപ ടിപ്പ് ഉണ്ടെങ്കിൽ ഒരു രണ്ട് മണിക്കൂർ കൊണ്ട് അവിടെ പോയി തിരുമിച്ച് കാര്യം സാധിച്ച് തിരിച്ചു വരാം.
അതെ.
അതേസമയം ഒരാളെ വിളിച്ചോണ്ട് പോവാണെങ്കിൽ അവർക്ക് പത്തോ പതിനയ്യായിരം രൂപയും കൊടുക്കണം, റൂം എടുക്കണം, ഫുഡ് വാങ്ങി കൊടുക്കണം, ഭയങ്കര ചിലവാന്നേ.
അതെ അതെ അതെ
ഏഹ് അതിന്റെ ഇതിന്റെ എൻജോയ്മെന്റ് ഉള്ള മൊമെന്റ് ഈ രണ്ടോ മൂന്നോ മണിക്കൂറാണല്ലോ.
അതെ അതെ.
ആ രണ്ടോ മൂന്നോ മണിക്കൂറിന് ഒരു രണ്ടായിരം രൂപ അവർക്കും കൊടുത്തൊരു ആയിരം രൂപ ടിപ്പും കൊടുക്കുമെങ്കിൽ മൂവായിരം രൂപയിൽ കാര്യം നടക്കും എന്നൊക്കെ. ഇവിടെ ചെല്ലുന്ന ഭൂരിഭാഗം ആളുകളും കൊച്ചി നഗരത്തിലേക്ക് പഠിക്കാൻ വരുന്ന ആളുകളായിരുന്നു. പണ്ട് ബാംഗ്ലൂർ പഠിക്കാൻ പോകുന്ന കുട്ടികളായിരുന്നു. അതെ, ബാംഗ്ലൂർ പഠിക്കാൻ പോകുന്ന കുട്ടികളൊക്കെ ഇങ്ങനെയാണ് അങ്ങനെയാണെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന കാലത്ത് ഇന്ന് ബാംഗ്ലൂരും ഏഹ്, പിന്നെ ഏഹ്, ഡൽഹിയിലും ഒന്നും പോണ്ട.
ബാംഗ്ലൂർ പറയപ്പെടുന്നേ ഇല്ല.
ആ പോകണമെന്നില്ല. എന്താ കാരണം? കൊച്ചിയിൽ ഈ സംഭവം സുഖമായിട്ട് നടക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് ടേം വെച്ചിട്ട് പല സാധനങ്ങളുണ്ട്, ഷുഗർ ഡാഡി പോലെയൊക്കെയുള്ള സംവിധാനങ്ങൾ മറ്റു പലതും ഉണ്ട് എന്നുള്ളതാണ്. അപ്പം ചതിക്കപ്പെടുന്ന പെൺകുട്ടികളുടെ കാലമല്ല, പൈസ പോയി ചതിക്കപ്പെടുന്ന ആൺകുട്ടികളുടെ കാലമാണിത് എന്ന് കൃത്യമായിട്ട് ഞാനത് കൃത്യമായിട്ട് പറഞ്ഞതെന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം ഒരു പയ്യൻ എന്നോട് എനിക്ക് മെസ്സേജ് അയച്ചതാണ്, ചേട്ടാ ഇതുപോലൊരു സംഭവം നടക്കുന്നുണ്ട് ടെലഗ്രാമിൽ, ഈ പറയുന്ന രീതിയിൽ ഒരുപാട് പേര് പൈസ പറ്റിക്കുന്നുണ്ട്.
അതെ.
അപ്പോൾ ഞാൻ ചോദിച്ചു നിന്റെ എത്ര പോയി എന്ന് ചോദിച്ചപ്പോൾ അവൻ എന്നോട് പറഞ്ഞു ആയിരത്തി എണ്ണൂറ് രൂപ പോയി എന്നാണ് പറഞ്ഞത്. ഒറ്റ രാത്രി കൊണ്ട് അവൻ്റെ അക്കൗണ്ടിൽ നിന്ന് പോയതാ ആയിരത്തി എണ്ണൂറ് രൂപ.